ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇത് Rahma's vlog. ഞങ്ങളിപ്പം ഇവിടെ വാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
നടക്കാൻ പോവാ. ആ, എന്നാ പോയിക്കോ. ഇസമോളെ ശ്രദ്ധിക്കട്ടോ, വണ്ടി വരും. വണ്ടി പോട്ടെ. ഓടണ്ട ഓടണ്ട ഇസമോളെ, ഓടണ്ട കേട്ടോ.
പൂ അവിടെ ഇട്ടിട്ട് ആ- ആ- ആ കല്ലെടുക്കുക.
കല്ലെടുക്കാൻ പോവാ. ആ മതിലിന്റെ അവിടെ എന്തേനും കണ്ടത് നമ്മള്?
പാമ്പ്.
എന്ന്?
ഏ, കുറച്ച് ദിവസം മുമ്പ്.
ആ, പാമ്പ്. അപ്പൊ ശ്രദ്ധിക്കട്ടാ, അങ്ങോട്ട് പോവല്ലേ.
ദാ ഇതൊക്കെ ദാ പൂവ്.
ആ.
പൂവ്. ഇതൊക്കെ പിച്ചി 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 നോക്ക്.
ഇപ്പിച്ചി കാട്ടിയ പൂവേ, ഇപ്പിച്ചി കാട്ടിയ പൂവേ. പഠിച്ചു നീ ഇപ്പിച്ചു കണ്ട.
തരൂല.
ആ, thank you. അതാ പിന്നെ വാങ്ങിയോ? എന്താണ് സാ? Thank you. ഇനി വേറെ പൂ എടുത്തോണ്ട് കേട്ടാ.
ആ. കുട്ടി കുടുക്കി കുട്ടി കുടുക്കി.
ഏ, ആ, എനിക്ക് വേണോ? എന്നാ.
അവിടെ അല്ലോ.
ഓയ്, ആ, ഇനി ഇപ്പിച്ചിക്ക് വേറെ പൂ എടുത്തുണ്ടോ?
എന്നാ ഇത് പിച്ചി കൊടുത്തോളാം, പിച്ചി കൊടുത്തോളാം.
ആ, പച്ചു കൊണ്ടാ.
നമുക്ക് വേറെ എടുക്കാം.
Thank you, thank you. എന്നോ ഇപ്പിച്ചി കാട്ടിയ? അതാ ഈ പൂവ ഏതെങ്കിലും ഒന്ന് കൊണ്ടോ.
കൊടുക്ക്.
മോളെ, പൂ വാങ്ങിച്ചെടുത്ത, പൂ വാങ്ങിച്ചെടുത്ത. ഇതീ കാണിച്ചെടുക്ക് ഫോണൊക്കെ. ആ, പൂവ്
അപ്പ
പൂവ്. പൊന്നിന് പൂവാണോ? ചെരുപ്പുണ്ടോ? ചെരുപ്പും പോലെ നല്ല പൂവുണ്ടല്ലേ ഐസ മോളെ? ചെപ്പ് വാങ്ങിച്ചെടുത്ത, ചെപ്പ് ചെപ്പ് വാങ്ങിച്ചെടുത്ത. എന്താ പറയാ, ആടുണ്ടല്ലേ? ആ, അതേ, ആ ഒരു കല്ലുമ്മലാണ് വണ്ടി, അതുകൊണ്ടാ. ഐസമോളെ പൂവിതാ. പൊന്നൂസിൻ്റെ അടുത്ത പൂവ് പൊന്നുത്താത്ത കൊടു. അതൊക്കെ അറിയണേ, പൂവ് കൊടുക്കാഞ്ഞിട്ട്. കൊടുക്ക്, താത്ത കൊത്താള, പാവാണ്. പൂവ് താത്ത കൊത്താള. ഇത് മോളെ താത്തോടെ ടാറ്റ കൊടുത്താ.
ടാറ്റാ.
ഇനി പിന്നെ കളിക്കട്ടാ, അല്ലേ? പിന്നെ കളിക്കാ പറ. ആ, പൊന്നുവിന് പാട്ട് പഠിക്കാണ്ട് കേട്ടാ, മദ്രസിലല്ലേ? ആ പാട്ടൊന്ന് പഠിക്കാൻ പഠിച്ചാ അത്ര. എന്നാ എന്നാ, എന്നാ.
ഭൂമിയെ തൊ- ഭൂമിയെ തൊട്ടിലാക്കി മാനത്തെ പന്തലാക്കി, ഭൂമിയെ തൊട്ടിലാക്കി മാനത്തെ പന്തലാക്കി, മാനത്തെ പന്തലിൽ അമ്പിളി എന്നൊരു പൊന്നു വിളക്ക് ചു- തൂക്കി, മാനത്തെ പന്തലിൽ അമ്പിളി എന്നൊരു പൊന്നു വിള- വിളക്ക് തൂക്കി.
കാരുണ്യവാനല്ല അല്ലാ, കാരുണ്യവാനല്ല, സുബ്ഹാനല്ലാ. രാപ്പകൽ വിരിക്കുന്നേകനാണല്ലാഹു, ജീവികൾക്കാഹാരം നൽകുന്നോനല്ലാഹു. രാപ്പകൽ വിരിക്കുന്നേകനാണല്ലാഹു, ജീവികൾക്കാഹാരം നൽകുന്നോനല്ലാഹു. നന്മതൻ ഉറവിടമേ കാരുണ്യസാഗരമേ, നന്മതൻ ഉറവിടമേ കാരുണ്യസാഗരമേ. പ്ര- പ്രാർത്ഥനകൾക്ക്
അപ്പോൾ ഓക്കെ, ഇനി ബാക്കി ഫുള്ള് പഠിച്ചിട്ട് പാടി തന്നാൽ മതി കേട്ടോ. ഓക്കെ,
ഇത് പൂവ് ദാ, ദാ. I love you, I love you, I love you. I I I
അപ്പം നമ്മളെ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഓർഡർ ഉണ്ട് അല്ലേ?
I I
ആ ആ, ആ,
I I അല്ലേ?
ആ നമ്മളെ പെൻഷൻ വന്നിങ്ങനെ കേട്ടാ. അപ്പൊ ഇസമോളെ എവിടെ പിച്ചിന്റെ പെൻഷൻ എവിടെ? ഉമ്മാ കിട്ടി. ആ ഇപ്പിച്ചിന്റെ പെൻഷന് എന്താ? ഇത് നമുക്ക് എന്താ വേണ്ടത് പെൻഷൻ കിട്ടിയിട്ട്?
ദാ, ഇത് കൊടുക്ക്.
എന്താ സമ്മാനം വേണ്ടി? ആ കൊണ്ടാ. ഓ ഏ ആ ശരി, പൈസ കൊണ്ടോടു, സ്ലിപ്പ് അല്ല നമുക്ക് ആവശ്യം.
ആ സ്ലിപ്പ് നിങ്ങൾ പിടിച്ച പൈസ ഞാൻ. ഉപ്പച്ചിക്ക് പൈസ കൊടുക്ക്, പൈസ കൊടുക്ക് ഉപ്പച്ചിന്റെ.
പൈസ എടുക്കുമ്പോ ചിന്നെ ഒന്നേ തരുള്ളൂ, ഇനി തരൂലാന്ന്.
ഉപ്പച്ചിന് പൈസ കൊടുക്ക് മനമൊത്ത്. അതൊക്കെ ഓരോന്ന് പറിച്ചെടുക്കണക്ക. ചീത്തെടുക്കോന്നാവോ? എങ്ങനെ കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക് ഉപ്പച്ചിക്ക്.
ഫുള്ള് കൊണ്ടാ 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 കുറച്ചും കൂടെ.
ആ ആകാ പിടിച്ചേക്കാ.
ഓക്കെ, thank യു.
ആ
അതാ പിന്നെ അങ്ങോട്ട് തന്നെ വാങ്ങാ. ഇതെന്ത് പരിപാടിയാണ്?
ഒന്ന് തന്ന് ഇരുന്നൂറ് കടത്തത് ഫുൾ അഞ്ഞൂറ്.
ആ അങ്ങോട്ട് തന്നെന്നുള്ളതിന് തെളിവായി. ഇങ്ങോട്ട് തന്നിട്ടുള്ളത് എല്ലാരും കണ്ടില്ലേ?
രണ്ട് രണ്ട് മാസത്തെ പെൻഷനാണ് ഓണായിട്ട്.
ആ.
അത് പൊന്നുത്താത്ത കൊടുത്താ തൊണ്ടിലിടാൻ പൈസ പൊന്നുത്താത്ത കൊടുക്കട്ടാ. ഇരുന്നൂറ് പൊന്നുത്താത്ത കൊടുക്ക്. ആ തൊണ്ടിലിട്ടാ പൊന്നോ.
ഹലോ, നല്ല കുട്ടി.
പൊന്നുൻ്റെ ഹാൻഡ് ബാഗ് നദിയിലിട്ടോ.
ദാ, എടി, ടി, ഉമ്മേ.
എന്നാ താത്ത കൊടുക്ക്. അല്ലാ ഞാൻ പറഞ്ഞ. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ പാക്ക് ചെയ്യാണ്. ഇന്ന് ഓർഡർ ഉണ്ട്. മുപ്പത്തിമൂന്ന് ബിരിയാണി എത്തി മക്കൾക്ക് കൊടുക്കാൻ. ഇത് പിന്നെ കച്ചവടത്തിനുള്ളതാണ്. അതിൻ്റെ ശേഷമാണ് കച്ചവടത്തിന് പോകാം. പൊന്നൂസ് ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ. സുമോള് മാറ്റിയിട്ടില്ല. സുമോളെ എന്താ പണി?
അപ്പോൾ നമ്മളൊരു പ്രിയ സഹോദരന് നമ്മളടുത്തൊരു മുപ്പത്തിമൂന്ന് ബിരിയാണി കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ അദ്ദേഹത്തിന് ഇനിയും നന്മ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു തൗഫീഖും ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
ചെയ്യാൻ സാധിക്കും. ആമീൻ.
നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലും കൂടി ഉൾപ്പെടുത്തുക. അതേപോലെ നമ്മളെ കച്ചവടം മറ്റു മോശമാണ്, ഈ ഓർഡറുകൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോണത്.
മാത്രമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥന നമുക്കും ഉണ്ടാവണം കേട്ടോ,
കച്ചവടമൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല നമ്മൾ നേരെ ഇത് കൊടുത്തിട്ട് വേണം കച്ചവടത്തിന് പോവാൻ.
കച്ചവടത്തിന് പോവാൻ. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ടില്ലേ?
ഇതാ ഇയാളെ ഉമ്മമാൻ്റെ അടുത്ത് അവിടെ ആക്കാനുമുണ്ട്. മൂന്നാളും കൂടെ അത്ര ദൂരെ പോകാൻ കഴിയില്ല.
പക്ഷെ മൂന്നാളും കൂടി വണ്ടിമ്മ കഴിയൂല, അതുകൊണ്ട് ഓളെ വീട്ടിലാക്കിയിട്ട് പോവാ വിചാരിച്ചിട്ടാ.
അപ്പോൾ ഓക്കെ, നമ്മൾ ഫുഡ് കൊടുത്ത് കൊടുത്തതാ ഇസമോള് വരുന്നേ.
കളിക്കണോള്.
ഫുഡൊക്കെ കൊടുത്തില്ല. അപ്പോൾ അൽഹംദുലില്ലാ ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ നേരെ കടയൊക്കെ പോകും.
ഫുഡൊക്കെ കൊടുക്കലേ ഇനി അൽഹംദുലില്ലാ.
പൊന്നിനാക്കി കൊടുത്തിട്ടില്ലേ.
ഉം.
ഓക്കെ.